ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. ഇന്നത്തെ ചിന്താവിഷയമായി നമുക്കൊരു വചനം വായിക്കാം. 1 കൊരിന്ത്യർ 7-ാം അധ്യായത്തിൻ്റെ 32-ാമത്തെ വചനം. 1 കൊരിന്ത്യർ 7:32. നിങ്ങൾ ചിന്താകുലമില്ലാത്തവരായിരിക്കണമെന്ന് ഞാൻ ഇച്ഛിക്കുന്നു. ആമേൻ, സ്തോത്രം. എന്താണ്? നിങ്ങൾ ചിന്താകുലമില്ലാത്തവരായിരിക്കണമെന്ന് ഞാൻ ഇച്ഛിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, കർത്താവായ യേശു ക്രിസ്തു നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന എന്താണ്? നിങ്ങൾ ചിന്താകുലമായിരിക്കാതെ വണ്ണം നമ്മൾ എന്ത് ചെയ്യണം? ചിന്ത, അതായത് ഇപ്പം നമുക്കറിയാം, പൊതുവെ ഇങ്ങനെ വചനം നമ്മൾ വായിക്കുന്നുവെങ്കിൽ പലപ്പോഴും പല സാഹചര്യങ്ങളിലും എന്ത് നടക്കും, അല്ലെങ്കിൽ നാളെ എന്ത് നടക്കും, ആമേൻ സ്തോത്രം, എൻ്റെ തലമുറകളുടെ വിഷയങ്ങളുടെ നടുവിൽ എന്തായിരിക്കും, അവരുടെ കാര്യം എന്തായി തീരും, അവരുടെ ജോലികാര്യം എന്തായി തീരും, അവരുടെ പഠിക്കുന്ന കാര്യങ്ങൾ എന്തായി തീരും, ആമേൻ സ്തോത്ര, ഹല്ലേലൂയ. അതുപോലെ തന്നെ ആമേൻ സ്തോത്ര, ഹല്ലേലൂയ, ശുശ്രൂഷ ചെയ്യുന്നവരാണെങ്കിലും എനിക്ക് നന്നായി ദൈവസന്നിധിയിലാകാൻ കഴിയുമോ, ആമേൻ ശുശ്രൂഷയെക്കുറിച്ചുള്ള ചിന്തകൾ, അല്ല ആമേൻ സ്തോത്ര, ഹല്ലേലൂയ. തലമുറകളില്ലാത്തവർ തലമുറകളില്ലാത്തതിനെക്കുറിച്ച് ചിന്തിക്കുന്നു, ഹല്ലേലൂയ, ആമേൻ സ്തോത്രം. അങ്ങനെ അങ്ങനെ എത്രയൊക്കെയോ ചിന്തകൾ നമ്മുടെ ഹൃദയത്തിൽ വരും അല്ലേ? ചിലപ്പോൾ ഈ ചിന്തകൾ നമ്മൾ എന്ത് ചെയ്യും? ചിന്തിച്ച് ചിന്തിച്ച് ഈ ചിന്തകൾ നമ്മളെ ഭരിക്കുവാനിടയായിത്തീരും. അതേ ദൈവമക്കളെ, അതിന് നമ്മൾ എന്ത് ചെയ്യും? ചിന്തിച്ച് ചിന്തിച്ച് അതിന് എന്ത് ചെയ്യും? നമ്മൾ ആ ചിന്തകൾ അല്ലെങ്കിൽ ആ ചിന്താകുലങ്ങൾ നമ്മളെ എന്ത് ചെയ്യും? അടിമകളാക്കുവാൻ ശ്രമിക്കും. ഹല്ലേലൂയ. തിരുവചനം ഇപ്രകാരം ഒരു വചനമുണ്ടല്ലോ, ഒരുത്തൻ ഏതിനോട് തോക്കുന്നു അതിനെന്ത് ചെയ്യും? അടിമപ്പെടും. ആമേൻ സ്തോത്ര, ഹല്ലേലൂയ. നമ്മൾ ഏതിനാണോ തോറ്റു കൊടുക്കുന്നത് അതിന് നമ്മൾ എന്തായി തീരുവാണ്? അടിമയായി തീരുക. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ എടുക്കുവാണെങ്കിൽ ഒരു ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഹാബിറ്റ്, നമ്മൾ അതിന് അടിമയായാൽ നമുക്ക് എന്ത് ചെയ്യും? അതില്ലാതെ പറ്റത്തില്ല അല്ലേ? ആമേൻ സ്തോത്രം. ചില ബാഡ് ഹാബിറ്റ്സുകൾ, അതിനൊക്കെ നമ്മൾ അടിമകളായി തീർന്നാൽ പിന്നെ അതില്ലാതെ നമുക്ക് എന്ത് ചെയ്യില്ല, ഒരു നിമിഷം പോലും പറ്റാത്തൊരവസ്ഥ. ആമേൻ സ്തോത്രം. ഇതുപോലെയാണ് ദൈവമക്കളെ, സാത്താൻ നമ്മുടെ ഹൃദയത്തിൽ പല ചിന്തകളും ചിന്താകുലങ്ങളും കൊണ്ടിടും. എന്തായിത്തീരും? ആമേൻ സ്തോത്രം, എൻ്റെ ഭാവി എന്തായിത്തീരും, അല്ലെങ്കിൽ നാളത്തെ ദിവസം ഇന്ന കാര്യത്തിൽ ഞാൻ പോവുമല്ലോ, അതിൻ്റെ അവസാനം എന്തായിത്തീരും, ആമേൻ സ്തോത്ര, ഹല്ലേലൂയ. ഇങ്ങനെ ഇങ്ങനെ പല പല ചിന്തകൾ ഇട്ടുകൊണ്ട് നമ്മുടെ ഹൃദയത്തെ ദുഷ്ടനായവൻ എന്ത് ചെയ്യും? കീഴ്പ്പെടുത്തുവാൻ നോക്കും. ഹല്ലേലൂയ, ആമേൻ സ്തോത്രം. പക്ഷെ ആ ഒരു നിമിഷമൊക്കെയും ഒരു ദൈവ പൈതൽ ദൈവവചനത്തെ കൊണ്ട് എന്ത് ചെയ്യണം? അതിനെ നേരിടണം. ഹല്ലേലൂയ. തിരുവചനം ഇപ്രകാരം നമ്മളെ പഠിപ്പിക്കുന്നുവല്ലോ. ഹല്ലേലൂയ. ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ, അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോവും. അതേ ദൈവമക്കളെ, ഹല്ലേലൂയ, പിശാചിന് എപ്പോഴും ഓടാനേ നിവൃത്തിയുള്ളൂ. നമ്മളതിനെ എന്ത് ചെയ്യണം? അവൻ ഓടാനുള്ളവനാണ് സാത്താൻ. ഹല്ലേലൂയ. നമ്മൾ ദൈവവചനത്തിൽ എന്ത് ചെയ്യും? കീഴടങ്ങുക. ദൈവത്തിൽ കീഴടങ്ങുവാണെങ്കിൽ ശത്രു നമ്മളെ വിട്ട് എന്ത് ചെയ്യും? ഓടിപ്പോ. ഹല്ലേലൂയ. അപ്പോൾ മത്തായിയുടെ സുവിശേഷം നമുക്ക് വായിക്കുമ്പോൾ നമുക്കറിയാം, 6-ാം അധ്യായത്തിൽ നമുക്കറിയാം ഗിരിപ്രഭാഷണമാണല്ലോ, 5, 6, 7. അപ്പം ഈ 6-ാം അധ്യായത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 27 നമ്മൾ പറയുന്നു, ഒരു വചനം വായിക്കുന്നുണ്ട്. കർത്താവ് തന്നെ പറഞ്ഞൊരു വചനമാണ്. എന്താണ്? വിചാരപ്പെടുന്നതിനാൽ തൻ്റെ നീളത്തോട് ഒരു മുഴം കൂട്ടുവാൻ നിങ്ങളിൽ ആർക്ക് കഴിയും? അതേ ദൈവമക്കളെ, ഇപ്പോൾ ഒരു വിഷയം, ഒരു ചിന്ത, ഒരു ടെൻഷൻ നമ്മുടെ ജീവിതത്തിൽ വന്നാൽ എന്തായിത്തീരും, എന്തായിത്തീരും, എന്ത് നമ്മളിങ്ങനെ ചിന്തിച്ച് ഇരുന്നിരുന്ന് ടെൻഷൻ കൂടുന്നതല്ലാതെ അതിലൊന്നും എന്ത് ചെയ്യത്തില്ല, ഒന്നും സംഭവിക്കുകയില്ല. നമ്മൾ ചിന്തിച്ചിട്ട് ആ വിഷയം ഒന്നും ആകുകയില്ല, ഒന്നും ആകുകയില്ല. ആമേൻ സ്തോത്രം. ഒന്നും നമുക്ക്, അതായത് ഇപ്പം ഞാൻ പറയുന്ന ഈ വചനം നിങ്ങളോട് സംസാരിക്കുന്ന എനിക്ക് തന്നെ ജീവിതത്തിൽ എന്തുണ്ട്, ടെൻഷൻസ് ഉണ്ട്. പല കാര്യങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ ഭാരങ്ങളുണ്ട്. അപ്പം എന്താ ചെയ്യുന്നത് നമുക്ക് പറഞ്ഞ് താഴേക്ക് വരുമ്പോൾ ഞാനത് എന്ത് ചെയ്യാൻ പറ്റും, ദൈവം സഹായിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ ഇവിടെ എന്താണ്? വിചാരപ്പെടുന്നതിനാൽ തൻ്റെ നീളത്തോട്. അപ്പം നമ്മളൊരു വിഷയം നമ്മുടെ ഹൃദയത്തിൽ വന്ന് അതിനെക്കുറിച്ച് വിചാരപ്പെട്ട് ഇരുന്നിരുന്നിട്ട് ഒരു പ്രയോജനവുമില്ല എന്നാണ് ദൈവവചനം പറയുന്നത്. ഹല്ലേലൂയ. അതിന് 30-ാമത്തെ വചനം എനിക്ക് ഏറ്റവും സന്തോഷം തരുന്നൊരു വചനം. അവിടെ എന്താണ്? ഇന്നുള്ളതും നാളെ അടുപ്പിൽ ഇടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം എങ്ങനെയാണ് ചമച്ചിരിക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ നമ്മളെ എത്രത്തോളം, അതായത് വയലിൽ വളരുന്ന ഒരു പുല്ല് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എന്താണ്? ഹല്ലേലൂയ, അതിൻ്റെ ആയുസ് അല്ലെങ്കിൽ എത്രത്തോളം എന്ന് നമുക്കറിയാം അല്ലേ? ഒരു പുല്ലിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. ഒരു വലിയൊരു മനുഷ്യൻ അതിൻ്റെ മുമ്പിൽ അതിൻ്റെ ചവിട്ടി നടന്നു പോയി അതില്ലാണ്ട് അത്രയൊക്കെ ഉള്ളൂ. ആ പുല്ലിനെ കുറിച്ച് ദൈവം എത്രമാത്രം വിശേഷതയുള്ള ദൈവമാണ്, അതിനെത്രത്തോളം വിശേഷത കൊടുക്കുന്ന ദൈവമാണ്, അതിനെങ്ങനെ ചമച്ചിരിക്കുന്നു എന്ന് നോക്കുവിൻ. ആമേൻ സ്തോത്ര, ഹല്ലേലൂയ. അത് ഇന്നും നാളെ അടുപ്പിലിടുന്നതുമായ വയലിലെ പുല്ലാണെങ്കിലും കർത്താവിൻ്റെ കരങ്ങളിൽ അതെല്ലാം എന്താണ്? ശ്രേഷ്ഠമാണ്. എത്ര നന്നായി അതിനാവശ്യമായതെല്ലാം നൽകി ദൈവം അതിനെ ചമച്ചിരിക്കുന്നു. അതേ ദൈവമക്കളെ, ഹല്ലേലൂയ. അപ്പം ഞാനും നിങ്ങളും ദൈവസന്നിധി എത്രയോ ശ്രേഷ്ഠരാണ്. ഹല്ലേലൂയ. അപ്പം നമ്മളെക്കുറിച്ച് വിചാരിക്കുന്ന ഒരു ദൈവമില്ലേ? പിന്നെ നമ്മളെന്തിനാ ഇങ്ങനെ വിചാരിച്ച് എന്ത് ചെയ്യുന്നത്, ഭാരപ്പെടുന്നത് അല്ലേ? ഈ മത്തായി തന്നെ 6-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ഒരു വചനമുണ്ടല്ലോ. ആമേൻ സ്തോത്രം. നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് രഹസ്യത്തിലുള്ള പിതാവ്, അതായത് നമ്മുടെ ആവശ്യം ഇന്നതെന്ന് നിങ്ങൾ യാചിക്കും മുമ്പ് നിങ്ങളുടെ പിതാവ് അറിയുന്നു. അപ്പം നമ്മൾ എത്രമാത്രം നമ്മുടെ ഹൃദയത്തിൽ എന്താണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ എത്രത്തോളം നമ്മുടെ ഹൃദയത്തിൽ ഇട്ട് നമ്മൾ ടെൻഷൻ അടിക്കുന്നത്, ഇതെല്ലാം അറിയുന്ന ഒരു ദൈവമാണ്. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊ പലപ്പോഴും ചിലപ്പം നമ്മളൊക്കെ അറിയാം, ഒരു ചിന്ത നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നിടുമ്പോൾ ആമേൻ സ്തോത്രം, അതിനെ ഒന്ന് ഓവർകം ചെയ്യുമ്പോൾ ആയിരിക്കും അടുത്ത ചിന്തകൾ ആമേൻ സ്തോത്ര, ഹല്ലേലൂയ, അടുത്തത് കയറി വരുന്നത്. ആമേൻ സ്തോത്ര. അപ്പൊ ഈ ടെൻഷനും കാര്യങ്ങളും ഒക്കെയും വരുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വചനം നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ടല്ലോ ബൈബിളിൽ. ആമേൻ സ്തോത്രം, നിങ്ങളുടെ സകല ചിന്തകളും എന്ത് ചെയ്യും? അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. ആമേൻ സ്തോത്രം. ആരുടെ മേൽ? അവിടെയാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ആമേൻ സ്തോത്രം. അതായത് നമുക്ക് വേണ്ടി ഈ താണ ലോകത്തിൽ ഇറങ്ങി വന്ന സർവശക്തനായ ദൈവം, നമ്മളെ കാണുന്നവനായ ദൈവം, ആമേൻ സ്തോത്രം, എൽ ഷദായ്, അതായത് നമ്മുടെ എല്ലാ പ്രശ്നത്തിനും മതിയായവന്മേലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അല്ലാതെ ഈ ലോകത്തിലെ ഒരു വലിയ യജമാന്റെ കയ്യിലോ ഈ ലോകത്തിലെ ഒരു ഓഫീസറിൻ്റെ കരങ്ങളിലോ ഒന്നുമല്ല നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളല്ല നമ്മുടെ ചിന്തകൾ നമ്മുടെ ഭാരങ്ങൾ വെക്കുന്ന. ആരുടെ അടുത്താണ്? സർവശക്തനായ ദൈവം. ഒന്നുമില്ല, നിന്നെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ കരത്തിലാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ? നമ്മളെ ഓരോരുത്തരും സൃഷ്ടിച്ച കർത്താവിൻ്റെ കരങ്ങളിലാണ്. കർത്താവ് ഇന്ന ടെൻഷൻ എനിക്കുണ്ട് ദൈവമേ, ആ ദൈവത്തോട് നമ്മൾ ആശ്രയിച്ച് ദൈവകരങ്ങളിൽ അത് ഏൽപ്പിക്കുമ്പോൾ നമ്മുടെ ടെൻഷനുകൾ എല്ലാ കാര്യങ്ങളും ദൈവം എന്ത് ചെയ്യും? നോക്കും. പലപ്പോഴും നമുക്ക് ആ ഒരു വിശ്വാസമാണ് ഇല്ലാത്തത് ദൈവത്തിൽ. ആമേൻ സ്തോത്രം. നമ്മൾ തന്നെ പലതും ചുമട് നമ്മുടെ തോളിൽ തന്നെ എന്താണ് വെക്കുകയാണ്. പല ചിന്തകളും ചിന്താകുലങ്ങളും നമ്മൾ തന്നെ ഏറ്റെടുത്ത് നടക്കുന്നതുകൊണ്ടാണ് പല വിഷയങ്ങളും ആമേൻ സ്തോത്രം നമ്മൾ കാർന്നു തിന്നുന്ന പല ടെൻഷനുകൾക്ക് നമ്മൾ അടിമകളാകുന്നല്ല. പല ടെൻഷനുകൾക്ക് നമ്മൾ എന്ത് ചെയ്യുന്നത്? ആമേൻ സ്തോത്രം ഹല്ലേലൂയ. നമ്മൾ എന്ത് ചെയ്യുന്നത്? അതിന് ആ ടെൻഷനുകൾ ഓരോ ചിന്താകുലങ്ങൾ നമ്മളെ എന്ത് ചെയ്യുന്നത്? കാർന്നു തിന്നുന്നത്. ഹല്ലേലൂയ. പകുതി നമ്മൾ തന്നെ വഹിക്കുക ദൈവമക്കളെ. കാരണം നമുക്ക് ദൈവസന്നിധി ഇരുന്ന് നമ്മുടെ ഉള്ളത്തെ പകരുവാൻ സമയമില്ല. ആമേൻ സ്തോത്ര ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു എന്താണ് സെപ്പറേറ്റ് ടൈം ദൈവവും നമ്മളും തമ്മിലുള്ള ഒരു എൻകൗണ്ടറിന് പോലും നമുക്കിപ്പോൾ എന്തില്ല, സമയമില്ലാത്ത ഒരവസ്ഥയാണ്. ഹല്ലേലൂയ. അങ്ങനെയൊക്കെ നമ്മൾ സഞ്ചരിച്ചാൽ നമ്മുടെ ആമേൻ ടെൻഷനുകൾ വർദ്ധിക്കത്തേ ഉള്ളൂ, നമ്മൾ ചിന്താകുലരായി തീരുകയുള്ളൂ മുമ്പോട്ട്. ഹല്ലേലൂയ. അപ്പൊ ദൈവവചനം എന്താണ് പറയുന്നത്? നമ്മുടെ എല്ലാ ചിന്താകുലം ആരിലിടുക? കർത്താവിൽ ഏൽപ്പിക്കുക. അതായത് തിരുവചനം ഇപ്രകാരമുണ്ട്, ജനമേ എല്ലാ കാലത്തും അവനിൽ ആശ്രയിപ്പേ, നിങ്ങളുടെ ഹൃദയം അവൻ്റെ ഉള്ളിൽ, നിങ്ങളുടെ ഉള്ളു അവൻ്റെ മുമ്പിൽ പകരുവിൻ. ഹല്ലേലൂയ. അപ്പൊ നമുക്ക് കർത്താവിൽ നമ്മുടെ ഹൃദയത്തെ ദൈവസന്നിധിയിൽ പകരുവാണെങ്കിൽ, ഒരു പകരുന്ന ഒരു ദൈവ പൈതലിന് ഹല്ലേലൂയ ഒരു വിശ്വാസമുണ്ട് ഉള്ളിൽ, ഒരു വിശ്വാസം ദൈവം നൽകും. ആമേൻ സ്തോത്രം. ഞാൻ എൻ്റെ അപ്പനോട് പറഞ്ഞു, ഹല്ലേലൂയ, എൻ്റെ അപ്പൻ എനിക്ക് വേണ്ടി കരുതുന്ന ദൈവം, അവൻ എനിക്ക് വേണ്ടി കരുതുന്നതാകിയാൽ. ആമേൻ സ്തോത്രം. അപ്പം എനിക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ട്, എൻ്റെ ആവശ്യങ്ങൾ അറിയുന്നൊരു സ്വർഗമുണ്ട്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യത്തില്ല, ടെൻഷൻ അടിക്കുകയില്ല. എൻ്റെ ചിന്തകളെ, എൻ്റെ ഈവൻ എന്നെ ഞാൻ ചിന്തിക്കുന്ന ഒരു ചെറിയ ചിന്തയായിക്കോട്ടെ, സകലതും എന്നെ A to Z അറിയുന്ന ഒരു ദൈവത്തെയാണ് ഞാൻ ആരാധിക്കുന്നത്. ഈ ഉറപ്പുള്ള ഒരു ദൈവ പൈതലിന് എന്ത് ചെയ്യാൻ പറ്റും? ഏത് ടെൻഷനെ ഓവർകം ചെയ്യുവാൻ കഴിയും. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം ഹല്ലേലൂയ. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഹല്ലേലൂയ ഇതൊക്കെയും സർവ്വസാധാരണമാണ് അല്ലേ? ഓരോ വിഷയങ്ങൾ ഒന്നല്ലെങ്കിൽ മറ്റൊന്നിട്ടുകൊണ്ട് നമ്മളെ ഭാരപ്പെടുത്തും. ഹല്ലേലൂയ. അപ്പൊ ഈ ലോകത്തിൽ ആമേൻ ജയിച്ച ജയമാണ് നമ്മളോട് കൂടെയുള്ള ദൈവം. ആമേൻ സ്തോത്രം. ദൈവവചനം തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ഈ ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും എന്ത് ചെയ്യുക, നമ്മൾ ധൈര്യപ്പെടുവിൻ. ഹല്ലേലൂയ. അപ്പൊ ഏത് ടെൻഷൻ വരുമ്പോഴും ഒരു യഹോവ ഭക്തർ ചിന്തിക്കേണ്ട എന്താണെന്നറിയോ? ഞാൻ ക്രിസ്തുവിൻ്റെ മറവിലാണ്. ഹല്ലേലൂയ. ഒരു യഹോവ ഭക്തൻ അല്ലെങ്കിൽ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്ന ഒരു ദൈവ പൈതലിന് ഏത് വിഷയത്തെയും ഹാൻഡിൽ ചെയ്യാനുള്ളൊരു ദൈവകൃപ ദൈവം കൊടുക്കും. ആമേൻ സ്തോത്ര, ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. എക്സ്പീരിയൻസ് കൊണ്ട് ദൈവത്തെ രുചിച്ച് അല്ലെങ്കിൽ ഓരോ നിമിഷവും അറിയുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ദൈവവചനം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആമേൻ സ്തോത്ര. അതായത് ഒന്നും കൂടെ ഞാൻ പറയാം, യേശു ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്ന ഒരു ദൈവ പൈതലിന് ജീവിതത്തിൽ വരുന്ന ഏത് ചിന്തകളായിക്കോട്ടെ, ഏത് ടെൻഷൻസ് ആയിക്കോട്ടെ, ആമേൻ സ്തോത്ര, ഹല്ലേലൂയ, അതിനെ ഹാൻഡ് ഓവർ ചെയ്യുക അല്ലെങ്കിൽ അതിനെ ഹാൻഡിൽ ചെയ്യുവാൻ, ആമേൻ സ്തോത്ര, അതിനെ ഹാൻഡിൽ ചെയ്യാനുള്ളൊരു ദൈവത്തിൻ്റെ കൃപ ദൈവം തരും. ആമേൻ. സോ അത് മാത്രം പോരെ ദൈവമക്കളെ, നമുക്ക് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന എന്താണ്? ക്രിസ്തുവാണ്. അപ്പൊ ക്രിസ്തുവിൽ നീ മറിഞ്ഞു നിന്ന് ഓരോ ദിവസവും പ്രഭാതം എഴുന്നേൽക്കുമ്പോൾ കർത്താവ് ഞാൻ അങ്ങിൽ മറിഞ്ഞിരിക്കാൻ ആഗ്രഹിക്കുന്നു, എനിക്കൊന്നും അറിയില്ല. ആമേൻ സ്തോത്രം. ഇന്ന് എന്തൊക്കെ സംഭവിക്കും, ഇന്ന് എന്തൊക്കെ എൻ്റെ ജീവിതത്തിൽ വരും എന്നൊന്നും എനിക്കറിയണ്ട കർത്താവ്, ഞാൻ ക്രിസ്തുവെ അങ്ങിൽ മറിഞ്ഞിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുകയാണപ്പാ, അങ്ങ് എൻ്റെ കാര്യം എനിക്ക് വേണ്ടി മുമ്പിൽ നിന്ന് യുദ്ധം ചെയ്തു തരണം. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു യഹോവ ഭക്തൻ, ആമേൻ സ്തോത്ര, ജീവിതത്തിൽ എല്ലാ ടെൻഷനുകളും ഒരു ചിന്താകുലവും ഇല്ലാതെ ആമേൻ സ്വസ്ഥതയോടുകൂടി ഉറങ്ങുവാൻ കഴിയും. ആമേൻ സ്തോത്ര, ഹല്ലേലൂയ. പത്രോസ് കാരാഗൃഹത്തിൻ്റെ നടുവിൽ എന്ത് ചെയ്തു? സ്വസ്ഥതയോടുകൂടി ഉറങ്ങി ആ പ്രശ്നത്തിൻ്റെ നടുവിൽ. കാരണം എന്താണ്? പത്രോസ് ആമേൻ സ്തോത്ര യഹോവയിൽ ആശ്രയിച്ചിരുന്നു, യഹോവയിൽ മറഞ്ഞിരുന്നു. ഹല്ലേലൂയ, ആമേൻ സ്തോത്ര, ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഇന്ന് എന്നെ കേൾക്കുന്ന ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ആരെയെങ്കിലും കീഴ്പ്പെടുത്തുന്ന അല്ലെ കാർന്ന് തിന്നുന്ന എന്തെങ്കിലും ടെൻഷൻസ് ഉണ്ടോ? ആമേൻ സ്തോത്ര, ഹല്ലേലൂയ. അല്ലെങ്കിൽ ദിനം പ്രതി എന്തിലെങ്കിലുമൊക്കെ ചിന്താകുലമിട്ട് നിങ്ങൾ അലട്ടുന്നുണ്ടോ നിങ്ങളുടെ ഹൃദയത്തെ ദുഷ്ടൻ? ആമേൻ സ്തോത്രം. എങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ ഏൽപ്പിച്ചു കൊടുക്കുക. 16-ാം സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ ഞാൻ എപ്പോഴും എൻ്റെ യഹോവ എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യത്തില്ല, കുലുങ്ങിപ്പോവുകയില്ല. അതേ ദൈവമക്കളെ, യഹോവ നമ്മുടെ മുമ്പിൽ വെക്കുകയാണെങ്കിൽ, യഹോവ നമ്മുടെ വലതുഭാഗത്തുണ്ടെങ്കിൽ നാം എന്ത് ചെയ്യത്തില്ല, കുലുങ്ങിപ്പോകില്ല. കാരണം നാം ഇരിക്കുന്നതും ചരിക്കുന്നതും എല്ലാം ക്രിസ്തുവിലാണ്. പലപ്പോഴും ഇതൊക്കെ നമ്മൾ മറന്നു പോകുന്നതുകൊണ്ടാണ് പല ടെൻഷനും നിങ്ങൾ സ്വയമേ എടുത്ത് എന്ത് ചെയ്യുന്നത്, വെക്കുന്നത്. ഹല്ലേലൂയ, ആമേൻ സ്തോത്ര. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഹല്ലേലൂയ, തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്ന എന്താണ്? നമ്മൾ വിചാരപ്പെട്ടതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുകയില്ല. ആ വിചാരപ്പെടുന്ന ടൈമിൽ ആ ടെൻഷൻ എപ്പോഴാണോ നിങ്ങളെ കീഴ്പ്പെടുത്താൻ വരുന്നത് ആ സമയം എന്ത് ചെയ്യുക? ദൈവസന്നിധി മുട്ടുകുത്തി പ്രാർത്ഥിക്കുക. കർത്താവിൽ അത് കരഞ്ഞ് അല്ലെങ്കിൽ നിലവിളിച്ച് ആ ദൈവസന്നിധി ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവ് നമുക്ക് വേണ്ടി എന്ത് ചെയ്യും? യുദ്ധം ചെയ്യും. തിരുവചനം ഇപ്രകാരം നമ്മളെ പഠിപ്പിക്കുന്നുവല്ലോ. ഹല്ലേലൂയ. നിന്നോട് കൂടെ ഉള്ളവൻ ഈ ലോകത്തെ ഉള്ളവനേക്കാൾ വലിയവനാണ്. ആമേൻ സ്തോത്രം. അതേ ദൈവമക്കളെ, ഈ ലോകത്തിലുള്ള വിഷയങ്ങളല്ല ഇത്, അതിനേക്കാൾ വലിയവനായ ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അതുകൊണ്ട് ഈ തിരുവചന പ്രകാരം ഒന്നിലും ടെൻഷൻ അടിക്കേണ്ട, ഒരു പുതിയൊരു തീരുമാനം നമുക്ക് എടുക്കാം. ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരട്ടെ, അതാണല്ലോ ഒരു ലൈഫ് എന്ന് പറയുന്നല്ലേ.
പ്രശ്നങ്ങളില്ലാത്ത ജീവിതമില്ല. എങ്കിൽ അതിൻ്റെ നടുവിൽ ഇറങ്ങി വരുന്ന ഒരു ദൈവം എനിക്ക് വേണ്ടിയുണ്ട്. ഞാൻ ക്രിസ്തുവിൽ മറിഞ്ഞിരിക്കുക. അതുകൊണ്ട് എനിക്ക് ഇനി ടെൻഷൻ അടിക്കാൻ നേരമില്ല, എനിക്ക് ഇനി ടെൻഷൻ അടിക്കാൻ സമയമില്ല എന്ന് നമ്മൾ എന്ത് ചെയ്യുക? കർത്താവിൽ ഒരു തീരുമാനം എടുക്കുക, കർത്താവിൽ ആശ്രയിച്ചൊരു തീരുമാനം എടുക്കുക. ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യും. ഏത് ചിന്താകുലത്തെ നമുക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുക, ഏത് ടെൻഷനെ നമുക്ക് ഓവർകം ചെയ്ത് മുമ്പോട്ട് പോകാൻ കഴിയും. ദൈവമക്കളെ, ഒന്ന് മാത്രം മതി, കർത്താവായ യേശു ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുക, ക്രിസ്തുവിൽ ആശ്രയിക്കുക. ആമേൻ. ദിനം പ്രതി നിന്റെ കാര്യം പ്രാർത്ഥനയിലൂടെ ദൈവത്തെ അറിയിക്കുക. ദൈവം അത്ഭുതം ചെയ്യും. ആമേൻ. സ്തോത്രം. ആകയാൽ ഈ വചനങ്ങളാ ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.